ഹലോ, നമസ്കാരം. Yaseen Yasu vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ ആഴ്ച ചെയ്തതുപോലെ othakkal mandapത്തിലെ ചന്തയിലെ വിവിധ കാഴ്ചകളാണ്. അപ്പോൾ ഈ കാഴ്ചകളിലൂടെ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും, ഇഷ്ടംപോലെ ആളുകൾ വരുന്നു, സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നു. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറഞ്ഞ വിലകളിലാണ് നമുക്ക് എല്ലാ സാധനങ്ങളും വാങ്ങാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുധനാഴ്ച എന്നുള്ള ചന്ത അത്യന്താപേക്ഷിതമാണ്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ദിവസമാണ് ഈ ബുധനാഴ്ച എന്നത്. ബുധനാഴ്ച ദിവസമാണ് എല്ലാവരും ചന്തകളിൽ നിന്ന് എല്ലാ സാധനങ്ങളും ഒരാഴ്ചക്കുള്ളത് കളക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് വിവിധ തരം മാർക്കറ്റുകളെ പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചാരയണയാനായി മനമിന്നും തുടി തുടിച്ചു. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചാരയണയാനായി മനമിന്നും തുടി തുടിച്ചു. പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്. പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്. ഇൽമിൻ നിറകൂടമായി നിറഞ്ഞവര്, ഈമാൻ ഇസ്ലാമിൽ വഴിവെട്ടി തെളിഞ്ഞവര്. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചാരയണയാനായി മനമിന്നും തുടി തുടിച്ചു. നാളെ ഹൗലിന്റെ നായകരായവര്, നാഥൻ കൗസറിൻ അധികാരം കൊടുത്തവര്. നാളെ ഹൗലിന്റെ നായകരായവര്, നാഥൻ കൗസറിനധികാരം കൊടുത്തവര്. സഫ മർവ മലയുടെ നായകര്, സർവജനതയ്ക്കും നബിയായി ഉദിച്ചവര്. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്. പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്. ഇൽമിൻ നിറ കൂടമായി നിറഞ്ഞവര്, ഈമാൻ ഇസ്ലാമിൽ വഴിവെട്ടി തെളിഞ്ഞവര്. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. നാളെ ഹൗലിന്റെ നായകരായവര്, നാഥൻ കൗസറിനധികാരം കൊടുത്തവര്. നാളെ ഹൗലിന്റെ നായകരായവര്, നാഥൻ കൗസറിനധികാരം കൊടുത്തവര്. സഫ മർവ മലയുടെ നായകര്, സർവജനതയ്ക്കും നബിയായി ഉദിച്ചവര്. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു.
മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. സൗഭാഗ്യം നൽകൂ നാഥ, സന്തോഷം തീർക്കൂ, മനസ്സിന്റെ മുറാദുകൾ നിറവേറ്റിടൂ. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു.
എന്നാ യൂട്യൂബ് കേരള കേരള.
പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്. പതിമക്കാപുരിയിലായി പിറന്നവര്, പാരിൽ പൂർണ്ണ പ്രകാശമായി തെളിഞ്ഞവര്. ഇൽമിൻ നിറ കൂടമായി നിറഞ്ഞവര്, ഈമാൻ ഇസ്ലാമിൽ വഴിവെട്ടി തെളിഞ്ഞവര്. തിരുമുഖം നേരിൽ കാണാൻ ഞാനും കൊതിച്ചു, തിരുസവിധത്തിൽ അണയാനായി മാനം കൊതിച്ചു. മദീനത്തെ മണ്ണിൽ നിന്നെ മാടി വിളിച്ചു, ചരയണയാനായി മനമിന്നും തുടി തുടിച്ചു. നാളെ ഹൗലിന്റെ നായകരായ.